ഉണ്ണായി വാര്യരും കുഞ്ചൻ നമ്പ്യാരും തിരുവനന്തപുരത്തുണ്ട് കുറച്ചു നാളായിട്ട്. ഒരു ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കൊട്ടാരത്തിൽ രാജാവിനെ മുഖം കാണിക്കാൻ പോയി രണ്ടുപേരും. കുശലാന്വേഷണത്തിൻ്റെ ഭാഗമായി രാജാവ് അവരോട് തിരക്കി, കുളിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു രണ്ടുപേരുടെയും? ഉണ്ണായി വാര്യർ മറുപടി പറഞ്ഞു, രാജൻ, ഇന്ന് ഞാൻ കരി കലക്കിയ വെള്ളത്തിലായിരുന്നു കുളിച്ചത്. കാരണം വാര്യര് കുളിക്കണ സമയം അവിടെ ഒരു ആനയെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. ആനയ്ക്ക് കരി എന്നൊരർത്ഥം പറയാറുണ്ട്. പക്ഷെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു ചെറുപുഞ്ചിരിയോടുകൂടിയുള്ള മറുപടി വ്യത്യസ്തമായിരുന്നു. രാജൻ, ഞാനിന്ന് കുളിച്ചത് കളഭം കലക്കിയ വെള്ളത്തിലാണ്. കളഭം എന്നാലും ആന എന്നൊരർത്ഥമുണ്ട്. കളഭമായാലും കരിയായാലും രണ്ടും ആന തന്നെ. പക്ഷേ ഓരോരുത്തരും നോക്കിക്കാണുന്ന രീതിയിലെ വ്യത്യാസമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ കരി കലക്കിയ വെള്ളത്തിലാണ് കുളിച്ചത് എന്ന് പറയുന്നതാണോ, ഞാൻ കളഭം കലക്കിയ വെള്ളത്തിലാണ് കുളിച്ചത് എന്ന് പറയുന്നതാണോ ശ്രേഷ്ഠം? ചിന്തിക്കുക.